Fist വലിയ ഗുമ്മില്ല, അത് മറ്റേ എന്തോത്തോ ഒരു പോലെ. പക്ഷെ ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഈ സാധനത്തിന് വേണ്ടി നമുക്ക് എടുക്കാം. ഓക്കെ, ഫിസ്റ്റ് എടുക്കണ്ട. ഓക്കെ, ഒമ്പത്. ഇത് പിന്നെ ലാസ്റ്റ് സ്പിന്നിലേ കിട്ടുള്ളൂ, നോക്കാനൊന്നുമില്ല. ഓഹോ, നമുക്കറിയാം കയറിയിട്ട് നിങ്ങൾ ലാസ്റ്റ് സ്പിന്നിലേ തരുള്ളൂ. നിങ്ങളെ ആക്ടിങ് ഒക്കെ അവിടെ കയ്യിൽ വെച്ചാൽ മതി.
ഞാൻ പോകുന്നു, ബൈ ബൈ.
ഉം, ഉം, ഉം. ആ, എന്നിട്ട് എന്നിട്ട് ബ്രോ അറിയാം അറിയാം. ഓക്കെ, എടാ ബഗ് അടിച്ച് പോലും കിട്ടുന്നില്ലല്ലോടാ. എടാ ഒരു മാറ്റൂലേ, ഒരു മാറ്റൂല പറഞ്ഞാ.
This is business.
Come on. ഓ നന്ദിയുണ്ടേ, നന്ദിയുണ്ട്. എടാ ഇത് എടുക്കണ്ടല്ലോ, ഫിസ് എടുക്കണ്ടല്ലോ, എടുത്തേക്കല്ലേ, ചുമ്മാ കളക്ഷനിൽ വെക്കാം. Okay, oh thank you Garena, congratulation, thank you.